Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
ഷോക്കേറ്റ് ചാലിയാർ പഞ്ചായത്തിലെ കാനക്കുത്ത് നഗറിലെ ശേഖരൻ എന്ന അൻപത്തഞ്ചുകാരൻ മരിച്ചു. വീട്ടിൽ നിന്ന് ആട്ടിൻകൂട്ടിലേക്ക് കൊടുത്തിരുന്ന ബൾബ് കണക്ഷനിൽ നിന്നുമാണ് ഷോക്കേറ്റത്.
ശേഖരന് ഷോക്കേറ്റതോടെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച സഹോദരി അംബികയ്ക്കും ഷോക്കേറ്റു. വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ambulance driver Najeeb C P R നൽകിയ ശേഷം അകമ്പാടത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാട്ടാനശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വീടിനോട് ചേർന്നുള്ള ആട്ടിൻകൂട്ടിലേക്ക് നൽകിയ ഇലക്ട്രിക് വയറിൽ നിന്നുമാണ് ഷോക്കേറ്റത്. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു. വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.